മീനുകളെ പിടിക്കാനോ മീനുകളെ വളർത്താനോ അതോ ഒരു അക്വേറിയം കീപ്പ് ചെയ്യാൻ ഇഷ്ടമുള്ളവരോ ആയതോ അതോ അക്വേറിയം മേടിക്കാൻ ഇനി പ്ലാൻ ഉള്ളവരായ എല്ലാവർക്കും കീപ്പിംഗ് ഫിഷ് വിത്ത് മാർട്ടിയുടെ അടുത്തൊരു കിടിലൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ എല്ലാ പ്രാവശ്യവും ട്യൂട്ടോറിയൽ പോലെ ഫിഷ് ടാങ്ക് എങ്ങനെ ഉണ്ടാക്കാം, ഫിഷുകളെ എങ്ങനെ കീപ്പ് ചെയ്യണമെന്ന് പറയുന്നതാണ്. പക്ഷേ ഇതൊരു സ്റ്റാറ്റസ് അപ്ഡേറ്റ് ആണ്. സോ, നമ്മുടെ കീപ്പിംഗ് ഫിഷ് വിത്ത് മാർട്ടി ഫാമിലിയിലെ ആൾക്കാർ അവരുടെ ഫിഷ് ടാങ്കിൻ്റെ വീഡിയോ, കുറച്ച് അടിപൊളി വീഡിയോ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അപ്പോൾ അതിനകത്ത് ഓരോ ഫിഷ് ടാങ്ക് കൂടെ കടന്നു പോകാം. ഇതിൽ പല ഫിഷ് ടാങ്കുകളും വേറെ ലെവലാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്ന ടാങ്കിനെക്കാട്ടിലും വളരെ വേറെ ലെവൽ അടിപൊളി ടാങ്കുകൾ ഇതിനകത്തുണ്ട്. And I was surprised guys, I am pretty sure you will be as well. നമ്മുടെ മലയാളി അക്വാസ്കേപ്പേഴ്സിൻ്റെ സ്ട്രെങ്ത് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതെല്ലാം വെച്ച് നിങ്ങൾക്ക് ഒരു അടിപൊളി ഫിഷ് ടാങ്ക് മേടിക്കാനോ സെറ്റാക്കാനോ പ്ലാൻ ഉണ്ടെങ്കിൽ ഇതൊരു കിടിലൻ ഇൻസ്പിറേഷൻ സോഴ്സ് ആയിരിക്കും. അപ്പോൾ welcome to the video Fish Tank Review episode two. Friends, അപ്പോൾ let's get this video started. അപ്പം എനിക്ക് ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട് വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ്. I am very happy as of now. നമ്മുടെ ചാനൽ പയ്യെ സ്ലോലി ടെൻ കെ സബ്സ്ക്രൈബേഴ്സിലോട്ട് അടുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മളെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ എല്ലാ ചങ്കുകൾക്കും ഒരായിരം നന്ദി. And if you are not somebody you subscribe yet, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകട്ടോ. നമ്മൾ ചെറിയ ചാനലുകളേക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. And I will be bringing you awesome aquarium content. Okay, let's not waste much time. നമുക്ക് ആദ്യത്തെ ടാങ്കിലോട്ട് പോകാം. നമ്മുടെ ആദ്യത്തെ ഈ ബ്യൂട്ടിഫുൾ ടാങ്ക് അയച്ചു തന്നേക്കുന്നത് it's none other than Ashish Geetha. And Ashish Geetha is from Guruvayur. ഒരു two feet by two feet tank, probably ഒരു വൺ ആൻഡ് ഹാഫ് ഫീറ്റ് ഹൈറ്റും ഉണ്ട്. ആൻഡ് ആ ഒരു സ്ക്വയർ ടാങ്ക് ഒരു ഇൻഡോർ പോണ്ട് പോലെ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. വലിയ ഓവർ സ്റ്റോക്ഡ് ഒന്നും അല്ല. പുറകിൽ നല്ല അക്വേറിയം സോയിലൊക്കെ ഇട്ടിട്ട് അതിനകത്ത് നല്ല സ്റ്റെം പ്ലാന്റ്സ് നട്ടിട്ടുണ്ട്. ഫ്രണ്ടിൽ നല്ല സാൻഡ് ബോട്ടം, പിന്നെ അതിന് മേളിൽ കൂടെ കുറച്ച് നല്ല അടിപൊളി ഡ്രിഫ്റ്റ് വുഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സുന്ദരമായ ടാങ്ക്. അപ്പോൾ ഈ ടാങ്കിനെ പറ്റി ഇതിൻ്റെ ഡീറ്റെയിൽസിനെ പറ്റി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റിൽ നിങ്ങൾ പറയുക കേട്ടോ. അപ്പോൾ ആശിഷിന് നമ്മുടെ ചാനലിലെ ഒരു നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലിയിലുള്ളൊരു മെമ്പറാണ്. And he is more than happy to comment on to this I believe. Or else എൻ്റെ ഇൻബോക്സിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് കിടപ്പാണ്, ഞാൻ അറിയാവുന്ന പോലെ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ആശിഷിൻ്റെ ടാങ്ക് അടിപൊളിയായിട്ടുണ്ട്. കുറച്ച് നിയോൺ ടെട്ര, കുറച്ച് ഗപ്പികൾ, പിന്നെ എനിക്ക് പേരറിയത്തില്ലാത്തൊരു വെള്ള കളറുള്ള ടെട്ര, അതെന്നാന്ന് നിങ്ങൾക്കറിയാമെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതിനകത്ത് ആൽഗ ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ടാങ്ക് സെറ്റാക്കിയിട്ട് അധികം നേരം ആയെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് കണ്ടു വഴിയെ നോക്കാം. All the best Ashish.
And this tank is sent by Ajish, and Ajish is from Kuwait. Oh my God, what is this tank, people? നമ്മുടെ I A P L C കോണ്ടസ്റ്റിലൊക്കെ കാണുന്ന പോലാണ്. എൻ്റെ പൊന്നു സീൻസ്. ഓ, അതവിടെ അവസാനിക്കുന്നില്ല, ഇനിയുണ്ട്. അജീഷ് അജീഷ് വല്ലോ അക്വാസ്കേപ്പിംഗ് കോണ്ടസ്റ്റുകൾക്കൊക്കെ ഈ ഫോട്ടോ അയച്ചു കൊടുത്താൽ ഇതിന് എന്തെങ്കിലുമൊക്കെ സമ്മാനം കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ലക്ഷങ്ങളുടെ ടാങ്കാണ് കേട്ടോ ഈ കാണുന്നത്. ഓക്കെ, അജീഷിന് ചെറിയൊരു ഇവാഗുമി സെറ്റപ്പ് ഉണ്ട്. ഇത് നോർമൽ ഇവാഗുമി അല്ല, പുറകിലൊരു ഹെയർ ഗ്രാസ് ഒക്കെ ടോളുള്ളതുകൊണ്ട് ഒരു കോണ്ടംപററി സ്റ്റൈൽ ഇവാഗുമിയാണ്. It's beautiful. Okay, നമ്മൾ കുറേ ടാങ്കിനകത്ത് കൂട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ അടുത്ത ടാങ്ക് അയച്ചു തന്നേക്കും നമ്മുടെ subscriber, his name is Danny. അപ്പം ഡാനിയുടെ ഒരു ചെറിയ അക്വേറിയമാണ്, yet it's a very beautiful aquarium. അതിനകത്ത് മീനിന് ഫുഡ് കഴിക്കാനെന്നൊരു പ്ലേറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. Just kidding. അപ്പോൾ ടാങ്കിൻ്റെ ബാക്കി സെറ്റപ്പ് അടിപൊളിയാണ്. നല്ലൊരു റോക്ക് അറേഞ്ച്മെൻറ്റും പുറകിൽ നല്ലൊരു ഭംഗിയുള്ള ഡ്രസ് ഫുഡ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് വയ അമിതമായി വളർന്ന ഒരു സൈമീസ് ആൽഗേറ്ററാണ്, നല്ല കണങ്ങനെ പോലെ വരെയുള്ള മീൻ മീനോടി നടക്കുന്നത്. പിന്നെ ചുമല, എനിക്ക് തോന്നുന്നു ഫ്ലെയിം ടെട്ര, സെർപ്പേ ടെട്ര, അങ്ങനെ എന്താ പറയുന്നൊരു ടെട്രയാന്ന് തോന്നുന്നു. പിന്നെ ഇതിന് മേളിൽ കൂടെ പച്ച ഒരു ഏലിയൻ പോലത്തെ ഒരു മീൻ നീന്തുന്നുണ്ട്. പക്ഷേ the best thing I like about this fish tank is അതിൻ്റെ ആ ലോട്ടസ് ആണ്. നല്ല സുന്ദരമായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ പുറകിലത്തെ സ്റ്റെം പ്ലാന്റ്സ് എല്ലാം നല്ല healthy. It's looking very good. It's നല്ലൊരു ഒപ്റ്റി ക്ലിയർ സൂപ്പർ ടാങ്ക്. അപ്പം നിങ്ങൾ ഡാനിയുടെ ടാങ്കിനെ പറ്റി നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക കേട്ടോ. നല്ല സുന്ദര ടാങ്ക്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. വളരെ സിമ്പിൾ, ഓവറൊന്നുമല്ല. അതിനകത്ത് കുറച്ചുകൂടി വീഡിയോ നമുക്ക് അയച്ചിട്ടുണ്ട്. ഇവിടെ ക്ലാരിറ്റി ഇത്തിരി കുറവാണ്. പക്ഷേ എന്നാലും ഞാൻ ഈ വീഡിയോ എടുത്ത് ഇതിനകത്ത് ഞാൻ എന്തോ ഒരു സാധനം കണ്ടായിരുന്നു. നമുക്ക് നോക്കാം. ഇതിനകത്ത് എന്തോ ഒരു കൂൾ ഫിഷ് ഉള്ളതായിട്ടായിരുന്നു എൻ്റെ ഒരു ഓർമ്മ. നമുക്ക് നോക്കാം. അതാണ് സാധനം. ഓക്കെ, ആ ഐറ്റം കണ്ടോ, പീക്രി. എന്താ വെച്ചാൽ പീ പഫർ. പീ പഫർ ഇവിടെയും പുറത്തൊക്കെ ഭയങ്കര വിലയുള്ള മീനാണ്. പക്ഷെ നമ്മുടെ അവിടെ ഈ കോട്ടയത്തുള്ള പുഴ ഏതായിരുന്നു, ആ നമ്മുടെ ആ പുഴയിൽ വൈക്കം സൈഡിലോട്ടും ഒക്കെ ഇഷ്ടം പോലെയുള്ള മീനാണിത് പീ പഫർ. ഒരു ചെറിയ പഫർ ഫിഷാണ്, രണ്ടിഞ്ച് വരെ നീളം വരുള്ളൂ. ഒരു ചെറിയൊരു മൈക്രോ പ്രെഡേറ്ററി ഫിഷാണ് കേട്ടോ. പക്ഷേ ഇതിന് ഭയങ്കര ഡിമാൻഡാണ് പുറത്ത്. കാര്യം നല്ലൊരു ക്യാരക്ടറും പേഴ്സണാലിറ്റിയും ഉള്ള മീനാണിത്. Okay, let's move on to the next tank. Okay, next tank നമുക്ക് അയച്ചു തന്നേക്കുന്നത് his name is Naveen Chirayath and he's from Thrissur. Ooh, beautiful small tank. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരു അടിപൊളിയായിട്ട് സെറിയോ സ്റ്റോൺ, നല്ലൊരു ഹെയർ ഗ്രാസിൻ്റെ കാപ്പറ്റും കുറച്ച് ബ്ലിക്സിയ ജപ്പോണിക്ക, വിയേർഡ് പേരാണെന്നറിയാം, അതാണ് ആ പുല്ല് പോലിരിക്കുന്ന ഐറ്റം. പിന്നെ ഒരു നല്ലൊരു ലോട്ടസും പിന്നെ അതിൻ്റെ പുറകിൽ കുറേ സ്റ്റെം പ്ലാന്റ്സും റൊട്ടലായും എല്ലാം ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സുന്ദരൻ ടാങ്ക്. ഇതിനകത്തും ഗപ്പികളും നിയോൺ ടെട്രയാണ് കേട്ടോ ഒരു മെയിൻ കോംബോ എന്ന് എല്ലാവർക്കും തോന്നുന്നു. ഇതിനകത്തൊരു സ്പോട്ടയിലും അതുവഴി ഓടി നടപ്പുണ്ട്. Okay, let's move on to the next tank.
This is crazy guys. ആ കാണുന്നത് കുറച്ച് ചക്ക പോലെ ഒരു ലോഡ് മീനുകളെ നിറച്ച് ഒരു എട്ടടിക്ക് മേളിൽ നീളമുള്ള ടാങ്കാന്ന് തോന്നുന്നു. This is crazy. കുറച്ച് സ് ഒരു തീമുണ്ട് ഇതിനകത്തോട്ട്. ഇതിനകത്ത് സിക്ലിഡുകൾ മാത്രമേ നമ്മൾ, ഓ my God, എനിക്കിഷ്ടപ്പെട്ടു. My most favourite fish in this fish tank is definitely, അതുവഴി രണ്ട് മൂന്ന് കരിമീൻ വിട്ടുപോയായിരുന്നു. നമ്മുടെ കരിമീൻ്റെ അത്രയും ഭംഗി വേറെ കളറുള്ള മീനാണെങ്കിൽ പോലും വേറെ ഒന്നിനും ഇല്ലാന്ന് ഞാൻ പറയുള്ളൂ. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. നിങ്ങൾക്ക് ഇതിനകത്ത് ഇഷ്ടപ്പെട്ട സിക്ലിഡ് ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാര്യം കിട്ടാവുന്ന ഒട്ടുമിക്ക സിക്ലിഡ് എല്ലാം ഇതിനകത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഓ, രണ്ട് സുന്ദര പരലുകളും, ഫിലമെൻ ബാബ് എന്ന് പറയും, ഇല്ല ഡോക്കിൻസിയ ബാബ് എന്ന് പറയും. That's beautiful fish. അപ്പം ഓക്കെ, സിക്ലിഡ് അല്ലാതെ രണ്ട് ബാർബുകളുണ്ട്, വേറെയും കുറച്ച് രണ്ട് പേരറിയത്തില്ലാത്ത ബാർബുണ്ട്. പക്ഷെ ബാക്കിയെല്ലാം ഒട്ടുമിക്കതും ഓ എല്ലാം സിക്ലിഡാണ്. എനിക്ക് തോന്നുന്നു ആ വരയുള്ള ഈ ചക്ക പോലത്തെ മീൻ, I think it's a tilapia. ഒരു നൈൽ തിലാപ്പിയോ എന്തോ ഒരു സീബ്ര ലൈനുള്ള ഒരു തിലാപ്പിയോ ഉണ്ട്, അതാന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു ഫാൻസി വെറൈ വേരിയൻ്റ് ആണ്. നീല മുഖത്ത് സ്ട്രൈപ്പുള്ള ഈ സിക്ലിഡ്, അതായത് ഒരു ആമസോണിയൻ സിക്ലിഡാണ്. എന്തെങ്കിലും ജുവൽ സിക്ലിഡിൻ്റെ വെറൈറ്റീസ് ആയിരിക്കും. നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റിൽ ഇടുക. ഞാൻ ഒരു തീം പറയാം. ഒരു ആമസോണിൽ നിന്നുള്ള എല്ലാ സിക്ലിഡ് മീനുകൾക്കും മുഖത്ത് ഇതുപോലെ ഒരു സ്ട്രൈബൽ നിയോൺ ബ്ലൂ പാറ്റേൺ ഉണ്ട്. അത് ആമസോണിയൻ മീനായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. ഇത് ഈ കാണുന്ന ഈ ചുമല പെയിന്റ് അടിച്ച പോലത്തെ മീനുകളാണ്, പാരറ്റ് ഫിഷുകളാണ് കേട്ടോ. It's a beautiful fish, നല്ല സുന്ദരമായിട്ട് പോകുന്നു. ഓ, ഇതിൽ നോക്കുന്ന സമയം പോകുന്ന അറിയില്ല കേട്ടോ. നമ്മളിപ്പോൾ ഈ ടാങ്ക് എത്ര നേരം നോക്കിയിരുന്നു, ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ എപ്പോഴും ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുക. This tank is awesome. ഇതിനെ പൊളിച്ചു. എനിക്കിത് ടാങ്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. Good job. നമുക്ക് അടുത്ത ടാങ്കിലോട്ട് പോകാം. ഓ, ഇതിന് ഇതിൻ തന്നെ അയച്ചു തന്നേക്കുന്നതാണ് കേട്ടോ. മച്ചാൻ കുറച്ച് അധികം മീനെ കീപ്പ് ചെയ്യുന്നുണ്ട്. പുള്ളിയുടെ മുറ്റത്തെ സിറ്റ് ഔട്ടിൽ വെച്ചേക്കുന്ന ടാങ്കാണിത്. ഇതിനകത്തും ഒരു ലോഡ് മീൻ. ഞാനൊരു പാറ്റേൺ കാണുന്നുണ്ട് കേട്ടോ. ഇതിന് ടാങ്കിനകത്ത് ഇതിന് കിട്ടാവുന്ന എല്ലാ മീനുകളും ഇടുന്നൊരു മനുഷ്യനാണ്. But I like this tank too. ഇത് നല്ലൊരു സ്കേപ്ഡ് ടാങ്ക്. ഓ, കുറച്ച് ഡ്രാഗൺ ലാവ റോക്കുകളാണ്. അതെല്ലാം വോൾക്കാനിക് റോക്കുകളാണ്. വോൾക്കാനിക് ഒറിജിനൽ റോക്കാണ്. വെയിറ്റ് കുറവാണ്, ഭയങ്കര പോറസ് ആണ്. ഈ ചെടിയെല്ലാം വെക്കാനും അക്വാസ്കേപ്പിന് ഉപയോഗിക്കാനും നല്ല കല്ലുകളാണ്. പക്ഷേ ഈ മീനുകളെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിനകത്ത് കുറേ പ്ലാറ്റികൾ, മോളികൾ, ബുണോയറിസ് ടെട്രാ, പിന്നെ ഈ കാണുന്ന ചുമല സാധനം ഡോർക്കോരാമിയാണ്, ഒരു ഇന്ത്യൻ സ്പീഷീസ്. യെറ്റ് അഗൈൻ ഇന്ത്യയിൽ കുറച്ച് അടിപൊളി സ്പീഷീസ് ഓഫ് അക്വേറിയം ഫിഷസ് ഉണ്ട് കേട്ടോ. നിയോൺ ടെട്രാ, ഇവനില്ലാത്ത ടാങ്ക് ഇല്ലാന്ന് തോന്നുന്നു. ഈ പോകുന്ന സാധനം പ്ലാറ്റിയോ മോളിയോ ഇതിലേതോ ആണ്. ഈ ചുമല ഫുൾ ചുമലയുള്ളത് മോളിയും ചുമലയും വാലും ഉള്ളത് പ്ലാറ്റിയാണെന്നാണ് എൻ്റെ ഒരു വീക്ഷണം. അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരിക പ്ലീസ്. എനിക്ക് തമ്മിൽ വലിയ വ്യത്യാസം തോന്നാറില്ല. സോട്ടയിലുമായിട്ട് മാറിപ്പോകുന്നുണ്ടായിരുന്നു. ഇപ്പം സോട്ടയിലെ കുറച്ചൊക്കെ തിരിച്ചറിയാൻ പഠിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതേ all look the same to me. പിന്നെ പുറകിൽ കുറച്ച് ബ്യൂട്ടിഫുൾ സ്റ്റെം പ്ലാന്റ്സ്, പേരറിയത്തില്ല തുളസി പോലിരിക്കുന്ന ഒരു ചെടി, അതിൻ്റെ പുറത്ത് ചുമല ഇലയുള്ള തുളസി പോലിരിക്കുന്ന വേറൊരു ചെടി, താഴെ കുറേ റിവർ റോക്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ പാറ്റേൺ സംഗതികൾ കൊള്ളാം കേട്ടോ.
ഓ, എല്ലാം കൂടെ വരുമ്പോൾ ഒരു കളറാണ് കേട്ടോ. ഇത് കളറല്ല, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുക കേട്ടോ ഇതിനോട്. എനിക്ക് എന്നാലും ടാങ്ക് ഇഷ്ടപ്പെട്ടു. ഇവിടെ പോയി കഴിഞ്ഞാൽ ഞാൻ എത്ര നേരം വേണമെങ്കിലും ഇത് നോക്കിക്കൊണ്ടിരുന്നോളൂ, അത്ര എൻ്റർടൈനിങ് ആണ്. പിന്നെ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഇതുണ്ടല്ലോ, ഇതാ ഇതിന് ആ ടാങ്കിനെ റീവാമ്പ് ചെയ്തു എന്ന് പറഞ്ഞ ആദ്യത്തെ വീഡിയോ അയച്ചു കഴിഞ്ഞ് എനിക്ക് അയച്ചു തന്നാണ്. പക്ഷേ ഇതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടതാ നമ്മുടെ ആ ചുമല വരെയുള്ള നമ്മുടെ നാട്ടിലെ മിസ് കേരള ഫിഷ്, ഡെനിസോണി ബാർബ്. ചാലക്കുടി പുഴയിൽ നിന്ന് എൻഡമിക് ആയിട്ടുള്ളൊരു മീനാണ്. ചെങ്കണയോൻ ചെങ്കണഞ്ഞോൻ ചെങ്കണയോൻ അങ്ങനെയാണോ ഇതിനെ നാട്ടിലെ മലയാളത്തിൽ അതിന് പറയുന്ന പേര്. It's a beautiful fish. ഫുള്ളോ മറ്റേ ഡാർക്ക് ഗുരാമീനെ എടുത്ത് ഇപ്പുറത്തോട്ട് തട്ടിയിട്ടുണ്ട്. പുള്ളി കുറച്ച് മീനുകളെയൊക്കെ മാറ്റി കേട്ടോ, കുറച്ച് കളർ വിഡോകളെയൊക്കെ ഇറക്കി. ഭയങ്കര പോപ്പുലർ ഫിഷാണിപ്പോൾ. എനിക്ക് പേഴ്സണലി താല്പര്യമില്ലെങ്കിലും മാർക്കറ്റിൽ വൻ ഡിമാൻഡുള്ള മീനാണ്. അപ്പം ഇതിൻ്റെ ഒരു ലോഡ് മീനുകളെ നിങ്ങൾ ഇഷ്ടം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇതിനെ പൊളിച്ച് കേട്ടോ, നല്ല അടിപൊളി കളക്ഷൻ. അപ്പം ഇതുപോലെ കുറച്ച് അടിപൊളി ഫിഷ് കീപ്പേഴ്സ് നമ്മുടെ ഇടയിലുണ്ടെന്നും എനിക്കറിയാം. നിങ്ങളുടെ വീഡിയോ അല്ലെ നിങ്ങളുടെ ഫിഷ് ടാങ്ക്, നിങ്ങളുടെ അടിപൊളി ഫിഷ് ഇതുപോലെ ഫീച്ചർ ചെയ്യുന്ന എങ്ങനെയാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഈ വീഡിയോയുടെ താഴെ ടെലിഗ്രാമിൽ ഒരു ലിങ്ക് ഇടാം. നമ്മുടെ ഒരു ടെലിഗ്രാം ചാനലുണ്ട്. അവിടെ കയറിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫിഷിൻ്റെ വീഡിയോ ഹൈ ക്വാളിറ്റിയിൽ ഇപ്പം എടുത്തേക്കുന്ന പോലെ, ഇപ്പം ഇതിൻ്റെ അവസാനത്തെ മാത്രം വെർട്ടിക്കൽ വീഡിയോ ആണ് എടുത്തത്. നമുക്ക് ഹൊറിസോണ്ടൽ വീഡിയോ ആണ് എനിക്ക് എഡിറ്റ് ചെയ്യാനും കമ്പൈൽ ചെയ്യാനും എളുപ്പമുണ്ട്. അപ്പം നിങ്ങൾ നല്ലൊരു ഹൈ ക്വാളിറ്റി ഒരു ഹൊറിസോണ്ടൽ വീഡിയോ നിങ്ങളുടെ ഫിഷ് ടാങ്കിൻ്റെയോ നിങ്ങളുടെ വീട്ടിലെ കുളത്തിൻ്റെയോ മീനിൻ്റെയോ, ചിലർക്ക് കുറച്ച് അടിപൊളി സ്നേക്കഡൊക്കെ ഉള്ളവരൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങ് ഇങ്ങ് പോരട്ടെ, എൻ്റെ ഫേവറേറ്റ് ഫിഷാണ്. അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത് ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയാൻ വിട്ടുപോയി. ഞാൻ സ്നേക്ക് ഹെഡുകളെ പറ്റി ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിനകത്ത് എനിക്ക് കുറച്ച് ഫുട്ടേജസിന് ഷോർട്ടേജ് ഉണ്ട്. അപ്പം ഈ വരാല്, നീലവാഹ, ചേർമീൻ ഈ മൂന്നെണ്ണത്തിനെ വട്ടോൻ, ഇപ്പം ഈ നാലെണ്ണത്തിനെ വീട്ടിൽ ആരെങ്കിലും ഫിഷ് ടാങ്കിൽ വളർത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ച് നല്ലൊരു അടിപൊളി കുറച്ച് നല്ല ഫുട്ടേജ് ഒന്ന് എടുത്ത് തന്നിരുന്നതിൽ വളരെ ഉപകാരമായിരുന്നു. ഇത് എന്ത് ചെയ്തിട്ട് നെറ്റിൽ ഒരിടത്തും കിട്ടുകയില്ല. ഞാൻ താമസിക്കുന്ന ഓസ്ട്രേലിയയിലാണ്. ഇവിടെ ഈ സാധനങ്ങളെല്ലാം ബാൻഡാണ്. ഇവിടുത്തെ ബയോസെക്യൂരിറ്റി റൂൾസ് ഭയങ്കര സ്ട്രിക്റ്റാണ്. കഴിഞ്ഞ ദിവസം എന്താ ഒരു ന്യൂസ് കണ്ടായിരുന്നു, മുല്ലപ്പൂവായിട്ട് വന്ന നവ്യ നായർക്ക് ഒന്നര ലക്ഷം രൂപ പിഴ കിട്ടിയെന്നൊക്കെ. അപ്പോൾ അതുപോലെ ബയോസെക്യൂരിറ്റിയുടെ കാര്യത്തിൽ ഓസ്ട്രേലിയ ഭയങ്കര സ്ട്രിക്റ്റാണ്. അപ്പം ഇവിടെ ഇങ്ങനത്തെ സ്നേക്ക് ഹെഡ് പോലത്തെ ഫിഷുകളെല്ലാം ബാൻഡാണ്. അപ്പം എനിക്കിവിടെ വളർത്താനോ വളർത്തിയതിൻ്റെ വീഡിയോ എടുക്കാനോ പറ്റുന്ന കാര്യമല്ല. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഫിഷ് ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോ എടുത്ത് അയച്ചു തരിക കേട്ടോ. അപ്പം അതെല്ലാം കൂടെ കൂട്ടിച്ചേർന്ന് നല്ലൊരു അടിപൊളി ഒരു വീഡിയോ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. Okay, let's get back to the next tank. പേരറിയത്തില്ലാത്തൊരു വ്യക്തിയുടെ ഒരു ചെറിയ ടാങ്ക്, അടിപൊളി. മേളിൽ ഒരു ബുദ്ധനുണ്ട്. അപ്പം കക്ഷി ടെലിഗ്രാമിൽ വീഡിയോ അയച്ചു, പക്ഷേ പേരൊന്നും ഇട്ടിട്ടില്ല. പ്രൊഫൈലിൻ്റെ താഴെ അൺനോണെന്നാണ് എഴുതിയേക്കുന്നത്. അപ്പം നമുക്ക് അൺനോണെന്ന് തന്നെ പുള്ളിയെ വിളിച്ചേക്കാം. ഒരു ചെറിയ ടാങ്ക്, അതിനകത്ത് കുറച്ച് ചെറിയ സ്റ്റോൺസും അനൂബിയാസും പുൽ ഇത് അക്വസോയിലും കുറച്ച് ഡ്വാർഫ് ഹെയർ ഗ്രാസും. സിമ്പിൾ സെറ്റപ്പ്, ഒരു നല്ല ലൈറ്റും കിട്ടില്ല. അത്ര മതി ഒരു അടിപൊളി അക്വേറിയത്തിന്. വളരെ simple and elegant. Okay, let's move on to the next tank.
My God, this is Patrick's tank and Patrick is from Kochi. പാട്രിക്കിൻ്റെ വീട്ടിലെ സിറ്റിംഗ് റൂമിലെ ടാങ്ക് ആണത്. ഇത് എന്തിടെ ഇത് മോണ്ടെ കാർലോ അങ്ങ് ഒഴുകുകയാണ്. എൻ്റെ ടാങ്കിലെ എല്ലാ മോണ്ടെ കാർലോയും കൂടെ കൂട്ടിപ്പോയാൽ പോലും അതിൻ്റെ ഒരു ക്വാർട്ടർ പോലും കാണുകയില്ല. This is next level bra. Oh, crypt flamingo, അതാണ് ആ പിങ്ക് കളറുള്ള പുല്ല് കേട്ടോ. നല്ല beautiful tank. Otocinclus cat fish ആണ് കേട്ടോ ഓടി നടക്കുന്നത്. നല്ലൊരു ആൽഗൈറ്റർ. അതിൻ്റെ ഇപ്പുറത്തെ പായൽ പായൽ നിന്ന് വേറൊരു അമാനോ ഷ്രിമ്പും ഉണ്ട്. He knows his game very much. അല്ല, ഓ സിനിമാറ്റിക് ഫുട്ടേജ്, ക്യാമറയും കൂടെ പോകുന്ന ഫുട്ടേജ് അയച്ചു തന്നിട്ടുണ്ട്. Nice man, this is good. I really love this tank. അടിപൊളിയായിട്ടുണ്ട്. പുറകിലത്തെ സ്റ്റെം പ്ലാന്റ്സ് എല്ലാം ഒക്കെ ഒന്ന് ട്രിം ചെയ്ത് നിൽക്കുകയാണ്, അതാണ് ഇച്ചിരി താന്ന് നിൽക്കുന്നത്. പക്ഷെ അതെല്ലാം വളർന്നു വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. And this is really good. ആ ലെഫ്റ്റ് കാണുന്ന ആ പുല്ല് പോലത്തെ സാധനം I think it's called Sarayu Ripons Ripons ചെടി ഞാൻ തോന്നുന്നു, എനിക്ക് ഉറപ്പില്ല. പിന്നെ പുറകിൽ റൊട്ടാല ബ്ലഡ് റെഡ്, ഇപ്പുറത്ത് ഗ്രീൻ റൊട്ടാല ഏതാണ്ടോ. പിന്നെ ഹൈഡ്രോഫില പിന്നാറ്റിഫിഡ ആണ് ആ ഇലയ്ക്കൊരു വേവിനെസ് ഉള്ള ചെടി. ആ overall it's beautiful. C O two കത്തിച്ച് വിടുന്നുണ്ട്. അതാണ് ആ ചെടിക്ക് അത്രയും ക്വാളിറ്റി വരുന്നതിനകത്തെ കഥ അത്രേ ഉള്ളൂ കേട്ടോ. ആ സി ഒ ടുവും ഹൈ ഫെർട്ടിലൈസേഷനും and he knows exactly what to do. Beautiful. അപ്പോൾ പാട്രിക്കിൻ്റെ second tank, start with love the fish. I love that glass cat fish. എനിക്ക് സ്നേക്കഡ് ക്യാറ്റ് ഫിഷ് മുതലായ മീനുകളോട് പണ്ട് മുതലേ ഒരു ഇച്ചിരി കൂടെ ഒരു ബാക്കി മീനുകളെ കളർ മീനുകളെക്കാട്ടും കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടായിരിക്കാം. പക്ഷേ this glass cat fish is awesome. ഒരു തായ്ലൻഡിലുള്ള ഒരു മീനാണ്, ഭയങ്കര സീ ത്രൂ ട്രാൻസ്പെറൻറ്റ് മീനാണ്. This is good, nice. Thanks for the awesome tanks Patrick. This was an absolute sight to see. Patrick നമുക്ക് കുറച്ചുകൂടെ ടാങ്ക് അയച്ചു തന്നിട്ടുണ്ട്. ഓ പാട്രിക്കിൻ്റെ ഒരു ചെറിയൊരു ക്യൂബ് ബ്യൂട്ടിഫുൾ കല്ലേൽ ഹൈഡ്രോഫില പിന്നാറ്റിഫിഡ മാത്രം കയറ്റി വിട്ടുള്ളൂ. സൈഡിൽ കൂടെ ചെറിയ മൊണ്ടക്കാർലോ ചെടിയും അതിനകത്തൂടെ വളരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊന്ന് മണ്ണിനകത്ത് നടേണ്ട ഈ ചെടി അല്ലാത്തതുകൊണ്ട് എല്ലാത്തിനും എപ്പിഫൈറ്റിക് ആയിട്ടാണ് വളർത്തിയേക്കുന്നത്. അതിനകത്ത് കുറച്ച് ആംബർ ടെട്രയും ചെറിയ ഷ്രിമ്പും മാത്രം. ഓക്കെ, പാട്രിക്കിൻ്റെ കിട്ടിലൻ ടാങ്കുകൾ കണ്ട സ്ഥിതിക്ക് നമുക്കിനി അടുത്ത ടാങ്കിലോട്ട് പോകാം. His name is Prasad K M. Prasad എവിടുന്നാന്ന് പറഞ്ഞിട്ടില്ല. ഓക്കെ, നമുക്ക് പ്രസാദിൻ്റെ ടാങ്കുകൾ കണ്ടു നോക്കാം. Awesome, we finally got it guys. We got a marine tank. Marine ടാങ്കിനെ പറ്റി എനിക്ക് വലിയ പിടുത്തമില്ല, എന്നാലും അറിയാവുന്നതൊക്കെ വെച്ച് ഞാൻ പറയാം. ആ കാണുന്ന ബ്ലൂ കളറിൽ നമ്മുടെ ഫൈൻഡിങ് നീമോയ്ക്കകത്ത് ഡോറി മീനിൻ്റെ, I think it's called a blue tank. പിന്നെ മേളിൽ രണ്ട് ക്ലൗൺ ഫിഷ് ഉണ്ട്. അവന്മാർ മേളിലാണ്. സാധാരണ ക്ലൗൺ ഫിഷ് എനാമിനി എന്ന് പറയുന്ന ഒരു കോറലിനകത്താണ് പോയിരിക്കുന്നത്. അതില്ലാത്തതുകൊണ്ടായിരിക്കാം അതന്മാർ അവിടെ വീടാക്കി എടുത്തേക്കായിരിക്കും. ഒരു പെയറാണ് കേട്ടോ ക്ലൗൺ ഫിഷ്. പിന്നെ നീന്തുന്ന നീല മീൻ ഏതോ ഒരു ടൈപ്പ് ഏഞ്ചലാണ്. സാൾട്ട് വാട്ടർ ഏഞ്ചൽ ഫിഷിന് കുറേ വെച്ച് കുറേ വെറൈറ്റി ഉണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. നിങ്ങൾക്കറിയാമെങ്കിൽ അതെന്താണെന്ന് കമൻറ്റ് ചെയ്യുക. പ്രസാദ് പ്രസാദ് തന്നെ താഴെ പറയുന്നതായിരിക്കും ഏറ്റവും ആക്യുറേറ്റ്. എല്ലാവർക്കും വേണ്ടി ഒന്ന് പറയുക. It's a beautiful coloured fish. ആളിച്ചിരി അഗ്രസീവാന്ന് തോന്നുന്നു. വട്ടത്തിൽ ഓടി നടന്ന എല്ലാവരെയൊക്കെ ഇന്ന് ഭീഷണിപ്പെടുത്തുന്നൊക്കെയുണ്ട്. പിന്നെ ബ്ലൂ ടാങ്കിന് കുറച്ചുകൂടെ മുഴുപ്പുള്ളതുകൊണ്ടാണ് പിടിച്ച് നിൽക്കുന്നു.
യാ, ഓ വേറൊരു ടാങ്ക്, അതിനകത്തും അടിപൊളി ഒരു ബട്ടർഫ്ലൈ ഫിഷ് ഉണ്ട്. ആ ബ്ലൂ കളറുള്ള താഴെ കാണുന്ന മീൻ ഏതോ ഒരു റാസാന്ന് തോന്നുന്നു. പിന്നെ പുറകിലെ സ്പോഞ്ച് ഫിൽറ്ററിനെ ഹെനാമിനിയായി കരുതി നിൽക്കുന്ന രണ്ട് ക്ലൗൺ ഫിഷുകൾ. ഓ, അതൊരു ഏഞ്ചൽ ഫിഷാന്ന് തോന്നുന്നു ബാക്കിൽ കണ്ടത്. യാ, ബ്യൂട്ടിഫുൾ. ശടാ, മറൈൻ ഫിഷിന് ഒന്നും പേര് എനിക്ക് ഓർമ്മ വരുന്നില്ല. അറിയാവുന്നവരുന്നത് നിങ്ങൾക്കായിട്ട് വിട്ടു തന്നേക്കാം കേട്ടോ. പ്ലാന്റഡോ ഫ്രഷ് വാട്ടറൊക്കെ ആയിരുന്നു നമുക്ക് എന്തെങ്കിലും പറയായിരുന്നു. ദിസ് ഈ മീനിന് ഭയങ്കര കളറാണ്, ഒത്തിരി ടൈപ്പ് മീനുകളുണ്ട്. അതുകൊണ്ട് മറൈൻ മീനുകളെ നമുക്ക് അത്ര അങ്ങ് പിടുത്തമില്ല. പക്ഷേ that is good. ആ ഫ്രണ്ടിൽ നിൽക്കുന്ന ബട്ടർഫ്ലൈ ഫിഷാന്ന് തോന്നുന്നു. പക്ഷേ അതിൻ്റെ ആ ഒരു കളറേഷൻ നൈസ്. ആ പേർപ്പിൾ തലയും മഞ്ഞയും വെള്ളയും. ആൾ ചെറിയ ടെറിട്ടോറിയലാണ്. പിന്നെ പുറകിലെ നീലമീൻ സർജൻറ്റ് മേജറോ മൈനറോ അങ്ങനെ ഒരു മീനാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പ്രോബബ്ലി തെറ്റായിരിക്കും, എന്നാലും ഒന്ന് എറിഞ്ഞു നോക്കിയതാണ്. This is good. Clown fish രണ്ടും അവിടെ വന്ന് നല്ല സെറ്റായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. How good. അപ്പോൾ Prasad, thank you for your fish tank videos, beautiful marine setup and fresh water setups. Let's move on to the next tank. അടുത്ത വീഡിയോ നമുക്ക് അയച്ചു തന്നിരിക്കുന്നത്, let's look at the name. His name is Rohit Mohan and he's from Kozhikode and he sent an awesome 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 fish tank. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഇച്ചിരി പാടായിരിക്കും. പക്ഷേ ഇതൊരു എത്ര ഒരു വൺ ട്വൻറ്റി ഒരു നാലടി നീളമുള്ള ടാങ്കാന്ന് തോന്നുന്നു കണ്ടിട്ട്. നല്ലൊരു അടിപൊളി ഡ്രിഫ്റ്റ് വുഡ് അവിടം വരെ പോകുന്ന അതിലെ കൂടെ എല്ലാം പ്ലാന്റുകൾ വളരെ ലഷായിട്ട്, immensely good carpeting. Awesome man, അടിപൊളി tank. Thank you for that. That was a sight to see. This tank is from Sahin Thrissur. ഇതൊരു വെറൈറ്റി കോൺസെപ്റ്റാണ് കേട്ടോ. എൻ്റെ തലയിൽ ഒരിക്കലും ഓടിയിട്ടില്ല. ഷിപ്പ് ഇത് ഷ്രിമ്പുകൾക്ക് വേണ്ടി മാത്രമുള്ള ടാങ്കാണ്. കാർപ്പറ്റിംഗ് പ്ലാന്റും ഉണ്ട്. പിന്നെ ഈ ഷ്രിമ്പിന് ഷ്രിമ്പിനൊക്കെ സമ്മേളനം കൂടാൻ വേണ്ടി ഇങ്ങനൊരു എന്നാ ഒരു സ്റ്റേഡിയം പോലൊരു സാധനമൊക്കെ പണിതിട്ടുണ്ട്. പണ്ടത്തെ ഒരു റോമൻ സ്റ്റേഡിയം ഒക്കെ പോലെ ഉണ്ട്, ഒരു കത്തീഡ്രൽ ആർക്കിടെക്ചറൊക്കെ വരുന്ന പോലത്തെ. വോ, ഒരു ഒരു ഗോത്തിക് സ്റ്റൈൽ ടാങ്ക്. അതിനകത്ത് ആ കാർപ്പറ്റിംഗ് പ്ലാന്റിലെ ലീഫിന് സൈസ് കുറവാണ്. I think it's Hemianthus ക്യൂബയാന്ന് തോന്നുന്നു, എച്ച് സി ക്യൂബ എന്ന് പറയും. മറ്റേ മോണ്ടെ കാർലോ ആണെങ്കിൽ ഇല കുറച്ചുകൂടെ വലുതായിരിക്കും. Oh, it's it's beautifully grown. പിന്നെ ഷ്രിമ്പല്ലേ, നൈസ് ലോ മെയിൻ്റനൻസ്. ആൽഗ എല്ലാം അതിന് അതിനകത്ത് വലിയ ഫുഡൊന്നും ഇടാത്തതുകൊണ്ട് ആൽഗയൊന്നും വരത്തൊന്നുമില്ല. It's a low maintenance beautiful very shrimp friendly tank. ഞാനായിരുന്നു രണ്ട് മൂന്ന് മീനെ ഇട്ട് പോയതിനും കേട്ടോ, ഇടാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ it's very hard to resist. Okay, നമുക്ക് അടുത്ത ടാങ്കിലോട്ട് പോകാം. And this tank is sent by Shameem from Pattambi. Okay, ഈ വീഡിയോ എനിക്ക് ഇഷ്ടമാണ്. നിങ്ങൾ നോക്കുമ്പോൾ വലിയ സെറ്റപ്പ് ഒന്നും അല്ല ഈ ടാങ്ക്. അതിനകത്തൊരു കറുത്തതിനകത്ത് വെള്ള കല്ലുകളൊക്കെ അടുക്കി വെച്ചേക്ക്. ഇങ്ങനെയുള്ള ടാങ്കുകൾ സാധാരണ ഞാൻ കൊണ്ടുവരുന്നതല്ല. പക്ഷേ ഷമീമിൻ്റെ ടാങ്കിനൊരു പ്രത്യേകതയുണ്ട്, that makes it very unique. അന്നടുക്കാണ് Angel ഫിഷും അല്ല, ഇതിനകത്തോട് ഓടി നടക്കുന്ന മീനുകളാണ്. ദേ ആ വീഡിയോ അങ്ങ് സൂം ചെയ്ത് പോകുമ്പോൾ നിങ്ങൾ കണ്ടോ, ആ ഇരിക്കുന്ന ഐറ്റം കണ്ടോ?
ഇപ്പം വീഡിയോയുടെ ലൈറ്റിങ് ശരിയാകും. ഇതെല്ലാവരും അയച്ചു തരുന്ന വീഡിയോ അല്ലേ, അതുകൊണ്ട് നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. Okay, that my friends is a great algae eater. അതിൻ്റെ പേരാണ് കല്ലേമുട്ടി. നമ്മുടെ ആറ്റിലും തോട്ടിലൊക്കെ ഉള്ള മീനാണ് കേട്ടോ കല്ലേമുട്ടി. കല്ലേമുട്ടി ഒരു അടിപൊളി ആൽഗ ഈറ്ററാണ്. പിന്നെ ഇപ്പം ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ സോഡിയാക് ലോച്ചിൻ്റെ ഒരു സ്പോട്ടഡ് വേർഷനാണ്. നമ്മളിതിനെപ്പറ്റി ഒരു ചെറിയൊരു ഷോർട്സ് ഞാൻ ചെയ്തിരുന്നു. ഇതൊന്നും എൻ്റെ വീടിന് പുറകിലെ തോട്ടിൽ നാട്ടിൽ പോയി ഞാൻ എന്നെ പിടിക്കുന്നത്. അത് കുറച്ചുകൂടെ സീബ്ര പാറ്റേണും സോഡിയാക് പാറ്റേണൊക്കെ ഉള്ളായിരുന്നു. ഇതൊരു spotted version of zodiac loach ആണ്. ഇത് രണ്ടും നമ്മുടെ ആറ്റിലും തോട്ടിലും ഉള്ള മീനാണ് കേട്ടോ. നമ്മുടെ നേറ്റീവ് ഫിഷുകൾ വെച്ച് തന്നെ ഒരു അടിപൊളി ടാങ്ക് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ അയച്ചു തരാൻ മറക്കരുത്. നേറ്റീവ് ഫിഷ് സൂപ്പറല്ലേ. അടുത്ത വീഡിയോ നമുക്ക് അയച്ചു തന്നേക്കുന്നത് it's a small tank from Wilson Thomas. കുറച്ച് ലൈറ്റിംഗ് ഒക്കെ, ഓ ഏർലി മോർണിംഗ് ലൈറ്റിംഗ് ഒക്കെ ടാങ്കിനകത്ത് അടുപ്പിച്ചിട്ടുണ്ട്, കൊള്ളാം. ഓവറോൾ വലിയ കോംപ്ലക്സ് ഒന്നും ആക്കിയിട്ടില്ല, വളരെ സിമ്പിൾ. എനിക്ക് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ റൗണ്ട് റിവർ റോക്കുകളാണ്. അതിന് നല്ലൊരു നാച്ചുറൽ ലുക്കും ഫ്ലോയും ഫിനിഷും ഒക്കെ തരുന്നുണ്ട്. ആ മൂന്നെണ്ണമൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നതിനകത്ത് ശരിക്കും ഒരു ആറിൻ്റെ സൈഡിൽ കല്ലൊക്കെ വന്ന് അടിഞ്ഞ് കൂടി കിടക്കുന്ന പോലെ ഉണ്ട്. ഓക്കെ, മേളിൽ നിന്നുള്ള വ്യൂ സൂപ്പറാണുണ്ടോ, അടിപൊളി. കുറച്ച് ഫോട്ടോസ് കിട്ടില്ല. ഗുഡ് ജോബ് റാ. അടുത്ത tank, this is from Athil Qatar. My god guys, I think this is our last tank and he won the game fair and square. എനിക്കിതിനെപ്പറ്റി ഒന്നും പറയാനില്ല. ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. കുറച്ച് ഇതിനെപ്പറ്റി റിസർച്ച് ചെയ്യുകയും അമിതമായി പൈസ മുടക്കാനും തയ്യാറാണെങ്കിൽ ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷേ എന്നാൽ പോലും അതിൽ ഹീസ് മാസ്റ്റർ the art. ഈ ചെടി എല്ലാവർക്കും മേടിക്കാനും വെക്കാനും നടാനും ഒക്കെ പറ്റും. പക്ഷേ അതിനെ അതുപോലെ ഒന്ന് വളർത്തിയെടുക്കാനും അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഫിനിഷോടെ നീറ്റ്നെസ്സോടെ പായലൊന്നും പിടിക്കാതെ ഇനി ഇത്രയും ഭംഗിയോടെ വളർത്തുന്ന it's an absolute skill. He deserves the title an under water gardener. Easy. ഓ ഇത് കുറച്ചധികം ടാങ്ക് ഉണ്ട്, എന്നാലും കൊള്ളാം. Oh my god, that's my favourite plant. ബൂസഫലാൻഡ്രയുടെ ഒരു load. And he keeps some really good fishes as well. രണ്ട് സയമീസ് ആൽഗേറ്ററാണ് വരെയുള്ള മീൻ. പിന്നെ ഞാൻ ഇന്നേ വരെ കണ്ടേക്കുന്ന ഏറ്റവും ചുമല നിറമുള്ളൊരു എംബർ ടെട്രയും ഇപ്പുറത്തൊരു ജർമ്മൻ ബ്ലൂ റാമാണത്. ലൈറ്റിങ്ങിൻ്റെ കുറേ ഉണ്ട് കേട്ടോ. ഒരു ഒരു എന്നാ ഒരു ബ്ലൂയിഷ് ടിൻറ്റുള്ള ലൈറ്റാണ് ഇട്ടേക്കുന്നത് അതിൽ. ഓ കുറേ ഷ്രിമ്പൻസ് ഒക്കെ ഓടി നടപ്പുണ്ട്. നല്ല ഹൈ ഗ്രേഡ് ഷ്രിമ്പ് കേട്ടോ. ഇത് കൊള്ളാം. റമീനോസിന് വേണ്ടി ഒരു അടിപൊളി ഒരു കോണ്ടസ്റ്റിന് വേണ്ടി എടുത്ത ഫിഷ് ടാങ്കിൻ്റെ ഫോട്ടോ പോലുണ്ട്. അപ്പം അതിൽ thank you for blessing us with your awesome photos. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത് എല്ലാം നമ്മുടെ സ്വന്തം മലയാളികളുടെ അക്വാസ്കേപ്പുകളാണ്. എനിക്ക് തോന്നുന്നില്ല ഇന്ത്യയിൽ ഇത്രയും സെറ്റപ്പായിട്ട് ടാങ്ക് ചെയ്യുന്നവരധികം ഒന്നും കാണുകയില്ല. നമ്മുടെ പല ടാങ്കുകൾ, അതായത് അതിൻ്റെയും നമ്മൾ തുടക്കത്തിൽ കണ്ട നമ്മുടെ മച്ചാൻ്റെ പേരെന്നായിരുന്നു, കുവൈറ്റിൽ നിന്ന് നമുക്ക് അയച്ചു തന്ന അജീഷിൻ്റെയൊക്കെ ടാങ്ക്. ഈ വേറെ ലെവല് ടാങ്കുകളാണ് കേട്ടോ. എൻ്റെ അടുത്ത ടാങ്കിലോട്ടുള്ള കുറേ ഇൻസ്പിറേഷൻസ് നിങ്ങൾ തന്നിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ അയച്ചു തന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. അപ്പം ഈ ഇതിനകത്ത് ഒരു കാര്യം കൂടെ പറയാണ്, നമുക്ക് ഒരു ലോഡ് വീഡിയോ കിട്ടിയായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഞാൻ കുറച്ച് സെലക്റ്റഡ് ആയ സാധനമാണ്. അപ്പോൾ സെലക്ട് ചെയ്യാൻ ഞാൻ എപ്പോഴും ഒരു ക്രൈറ്റീരിയയാണ് ഞാൻ ഉപയോഗിച്ചേക്കുന്നത്. വീഡിയോ ഹൊറിസോണ്ടലാണോ, വീഡിയോയ്ക്ക് ക്വാളിറ്റി ഉണ്ടോ, ഇത് രണ്ടും ഒരു കീ ഫീച്ചറാണ്. പിന്നെ നിങ്ങളുടെ ഒരു ടാങ്കിൻ്റെ ബിൽട്ടോ അതിനകത്ത് എന്തെങ്കിലും എഫേർട്ട് എടുത്തിട്ടുണ്ട്, നിങ്ങളുടെ ആ ഒരു ഇൻട്രസ്റ്റും പാഷനും അതിനകത്ത് കൊടുത്ത ഡിസ്ക്രിപ്ഷനും ഇൻഫർമേഷനും എല്ലാം കൂടെ കൊളക്ട് ചെയ്താണ് ഞാനത് സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീഡിയോ ഇതിനകത്ത് വന്നിട്ടില്ലെങ്കിൽ I got it all. നിങ്ങളുടെ എല്ലാവരും അയച്ചു തന്ന സാധനം ഞാനിങ്ങനെ ഫയലായി ഫയലായി ഫയലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ എപ്പിസോഡിലോട്ട് ഇത്ര റാൻഡംലി സെലക്ട് ചെയ്തിട്ടാണ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അടുത്ത ഫിഷ് ടാങ്ക് റിവ്യൂ വീഡിയോയിലേക്ക് വരാൻ വേണ്ടി ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ താഴത്തെ ലിങ്കിൽ താഴത്തെ ലിങ്കിൽ അത് അയക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് കൂടെ ചെയ്യണം, ഹാഷ്ടാഗ് ഫിഷ് ടാങ്ക് റിവ്യൂ, എന്നിട്ട് ടെലിഗ്രാമിൽ അയച്ചു തരിക. അപ്പോൾ ഈ രണ്ട് സാധനം കൂടെ മാച്ചായിട്ട് വരുന്നവരാണ് ഇതിനകത്ത് ഇപ്പോൾ എൻട്രൊക്കെ ആയിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. അത് അത് ഞാൻ മുമ്പ് പറയാൻ വിട്ടു കേട്ടോ, ക്ഷമിക്കുക. അപ്പം നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും good bye with love. Keeping fish with Marty signing off.